ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ സിസ്റ്ററും മക്കളൊക്കെ തിരിച്ച് നാട്ടിലേക്ക് പോവാട്ടോ.
ഹലോ ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യണോ, സപ്പോർട്ട് ചെയ്യണം.
ഞാൻ അവനോടൊരു ഹായ് പറയാൻ പറഞ്ഞതാ, പക്ഷെ അവൻ ഇത്രയും പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ പിന്നെ അവർക്ക് പോകാനുള്ള ഓട്ടോയൊക്കെ വന്നു കേട്ടോ. ഇവിടുന്ന് കുറച്ച് പോകണമല്ലോ, നടന്നു പോയാൽ എത്തൂല, അതുകൊണ്ട് ഓട്ടോ വിളിച്ചതാണ്. അങ്ങനെ ലഗേജൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ലഗേജൊക്കെ ഉണ്ട്. അപ്പോൾ ലഗേജും കൊണ്ട് ബസ്സിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും പോയിട്ടോ അവരുടെ കൂടെ. ലഗേജ് പോകുമ്പോൾ കുറേ ഉണ്ടാകും, വരുമ്പോൾ അത്ര ലഗേജൊന്നും ഉണ്ടാവില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, സ്വന്തം വീട്ടിൽ നിന്ന് പോകുമ്പോൾ കുറേ ലഗേജും കൊണ്ട് പോവും, കുറേ സാധനങ്ങളൊക്കെ വേണ്ടി വരും. അങ്ങനെ പിന്നെ അവരുടെ ബസ്സൊക്കെ വന്ന് അവർ പോയിട്ടോ. പിന്നെ ഈ ചില്ലും കൂട്ടി കാണുന്ന ഉഴുന്നുവടയൊക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പോൾ പൊരിച്ച് ഫ്രഷായിട്ടാട്ടോ, ഇപ്പോൾ ഫ്രഷായി പൊരിച്ച് വെച്ചതാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ച് നടന്ന് പോവുകയാണ്. ഞാൻ ഓട്ടോയിലൊന്നും പോയില്ല. പിന്നെ രാവിലെയല്ലേ, രാവിലെ നടക്കുന്നത് നല്ലതാണല്ലോ. അങ്ങനെ പിന്നെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. കുറേ ദൂരമുണ്ടല്ലോ നടക്കാൻ. അവരുള്ളപ്പോൾ ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ ആയിരുന്നു കേട്ടോ. അവരുടെ കളിയും ചിരിയും വർത്താനമൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു. അവർ പോയപ്പോൾ എന്തോ പോലെ. അങ്ങനെ പിന്നെ വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ചു കേട്ടോ.
എന്ത് മീനമ്മ?
കണ മത്തി.
ആ, നല്ല മീനാണമ്മ. ഏ?
നല്ലതാന്ന് തോന്നുന്നു.
ഇതിനി മുറിക്കൂലമ്മ?
മീൻ മുറിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നപ്പോൾ ഉമ്മ പറഞ്ഞു കടയിൽ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ പിന്നെ കടയിലേക്ക് പോവാട്ടോ. പോയി വന്നിട്ട് ഞങ്ങൾക്കൊരിടം വരെ പോകാനുണ്ട്, ഹോസ്പിറ്റൽ വരെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ സാധനമൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്ത് നിൽക്കുക കേട്ടോ. ബസ് വരാൻ കുറച്ച് ടൈം എടുക്കും. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബസ് വന്നു. ഓക്കെ.